നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്ത് america എല്ലാം ഞങ്ങളുടെ കൺട്രോളിലാണ് എന്ന ഒരു മട്ടിലായിരുന്നു. ഞങ്ങൾ കരുതുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടപ്പാക്കും, ഇസ്രായേലിനെ ഹമാസ് ഇസ്രായേൽ ഹമാസിനെ അവസാനിപ്പിക്കും, palestine പിടിച്ചെടുക്കും, അങ്ങനെ പശ്ചിമേഷ്യയിൽ ഞങ്ങൾ നിയന്ത്രിക്കുന്നതനുസരിച്ച് കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോകും. ഈ ഒരു രീതിയിലായിരുന്നു america യുടെ ആദ്യ ഇടപെടലുകൾ ഉണ്ടായിരുന്നത്.
Please subscribe our channel.
എന്നാൽ അങ്ങനെ വലിയ ആവേശത്തിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇടപെട്ട america ഇപ്പോൾ വല്ലാതെ ഭയന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് ഒരു വെടിനിർത്തൽ അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ america ഇപ്പോൾ അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനെ ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ പത്താം തവണയാണ് U S state secretary Antony Blinken ഇസ്രായേലിലേക്ക് സമാധാന ചർച്ചകൾക്ക് വേണ്ടി മാത്രമായിട്ട് എത്തുന്നത്. പക്ഷേ ഇത്തവണ ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിലേക്ക് എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തെ കാത്തിരുന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു സ്ഫോടന വാർത്തയായിരുന്നു. ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിൽ സന്ദർശനം നടത്തുന്ന അതേ ദിവസം, അതേ സമയം തന്നെ ഇസ്രായേലിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടായി. ഒരു അൻപത് വയസ്സുകാരൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ തലസ്ഥാനമായിട്ടുള്ള ടെൽ അവീവിലാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഈ സ്ഫോടനം അതിശക്തമായാണ് ഉണ്ടായത് എന്നാണ് വാർത്തകളിൽ, പ്രത്യേകിച്ചും അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ടെൽ അവീവിലെ സ്ഫോടനം അതിശക്തമായിരുന്നുവെന്നാണ് ടൈംസ് ഓഫ് india അടക്കമുള്ള മാധ്യമങ്ങൾ പോലും റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ഈ റിപ്പോർട്ടുകളിലെല്ലാം തന്നെ പറയുന്നത് ഒരു വലിയ ട്രക്ക് ഒരു വലിയ സ്ഫോടനത്തിൽ ഇരയായി എന്നുള്ളതാണ്. അതായത് ഈ സ്ഫോടനമുണ്ടായത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു മിസൈൽ അല്ലെങ്കിൽ റോക്കറ്റ് ആക്രമണത്തിലൊന്നുമല്ല, മറിച്ച് ടെൽ അവീവിൽ ഒരു ട്രക്ക് വലിയ സ്ഫോടനത്തിനിരയായെന്നും ആ ട്രക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സ്ഫോടനത്തിന്റെ കാരണം എന്താണെന്ന് ഇസ്രയേലിലെ സർവ്വ അന്വേഷണ ഏജൻസികളും പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് സംശയിക്കുന്നതായിട്ടും പോലീസ് പറയുന്നുവെന്നും ഈ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ വ്യക്തമാണ്. അതായത് ആഭ്യന്തര സുരക്ഷാ വിഭാഗം അടക്കം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശക്തമായിട്ടുള്ള രീതിയിലുള്ള അന്വേഷണങ്ങൾ, പരിശോധനകളൊക്കെ തന്നെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു അട്ടിമറിയാണോ ഇതിന് പിന്നിൽ സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസിന് സംശയമായിട്ടുള്ളത്. കാരണം U S state secretary Antony Blinken ഇസ്രായേലിൽ എത്തിയ ദിവസം തന്നെ ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം നടക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അതിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അട്ടിമറി സൂചന ഉണ്ടായോ എന്നാണ് അന്വേഷണത്തിലൂടെ ഇപ്പോൾ പരിശോധിക്കേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളും അന്വേഷണങ്ങളും എല്ലാം തന്നെ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നും വരുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഏതായാലും U S state secretary Antony Blinken ഇസ്രായേലിൽ എത്തിയ അതേ ദിവസം ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം അവിടെ ഉണ്ടായി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു വലിയ പരിഭ്രാന്തിയും ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഹിസ്ബുള്ളയിൽ നിന്നും വീണ്ടും ഇസ്രായേലിലേക്ക് ഇപ്പോൾ ആക്രമണങ്ങൾ ശക്തമായി തന്നെ തുടരുന്ന സാഹചര്യമാണുള്ളത്. ഈ റിപ്പോർട്ടുകളും ഇതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതേസമയം ലെബനനിലേക്ക് ഇസ്രായേൽ സൈന്യവും ശക്തമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. ഏതായാലും ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിനുള്ളിൽ നിന്ന് വരുന്ന വാർത്തകൾ ഒട്ടും തന്നെ സന്തോഷകരമായിട്ടുള്ളതല്ല. ഇസ്രായേലിനെ കൊണ്ട് ഏത് നിലയിലും ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിക്കണമെന്ന രീതിയിലേക്ക് ഇപ്പോൾ america സമ്മർദ്ദം തുടരുമ്പോൾ U S state secretary Antony Blinken അടക്കം ഇസ്രായേലിലേക്ക് എത്തുമ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളുടെ തോത് ഉയരുന്നു എന്നുള്ള റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. വടക്കൻ ഇസ്രായേലിലെ വിവിധ കൃഷിയിടങ്ങൾ ഉൾപ്പെടെ വ്യാപകമായിട്ട് നശിക്കുന്ന രീതിയിലുള്ള വലിയ നാശനഷ്ടങ്ങളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. എന്തിനേറെ പറയണം, അയൺ ഡോം സംവിധാനത്തിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഇപ്പോൾ ശക്തമായിട്ട് ഇതിൽ ഉയർന്നു വരികയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം ഇസ്രായേലിനുള്ളിൽ തന്നെ, അതും തലസ്ഥാനത്ത് തന്നെ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിൽ ഒരു ഇസ്രായേലി പൗരൻ ആ ആക്രമണത്തിൽ മരണപ്പെട്ടുവെന്ന റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച സന്തോഷകരമല്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ തലസ്ഥാന നഗരിയിൽ തന്നെ, ടെൽ അവീവിൽ തന്നെ ഒരു സ്ഫോടനവും ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പരിശോധനകളും അന്വേഷണങ്ങളും നടക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. അതേസമയം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഗാസയിലേക്ക് ഇപ്പോൾ ശക്തമായിട്ടുള്ള ആക്രമണം നടക്കുന്നുമുണ്ട്. കഴിഞ്ഞ കുറേ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടന്ന ഒരൊറ്റ ആക്രമണത്തിൽ ഇരുപത്തിയഞ്ചോളം ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. മരണപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ നാൽപ്പത്തി ഓരായിരവും കടന്ന് കുതിക്കുകയാണെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ ഒരു സമാധാനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ ഈജിപ്തും ഖത്തറും അതോടൊപ്പം തന്നെ america യും ഒക്കെ തന്നെ കൂടിച്ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ, വിവിധ സ്ഫോടനങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് പശ്ചിമേഷ്യയെ ഇപ്പോഴും ഒരു യുദ്ധത്തിൻ്റെ ഭീതിയിൽ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ പിടിയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.